അതുകൊണ്ട് കുർബാനയോട് മാത്രം വിട്ടുവീഴ്ചകൾ, കോംപ്രമൈസസ് ചെയ്യരുത്, അതിലേക്ക് പോകരുത് എന്ന് വീണ്ടും ഞാൻ വിനയപൂർവ്വം അച്ഛന്മാരോട് പറയുകയാണ്. അത് കോംപ്രമൈസിലേക്ക് പോയി കളഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പിടിച്ചിരിക്കാനില്ലാതാകും. എപ്പോഴും നമ്മൾ ഇംഗ്ലണ്ടിലെ ഒരു ഒരു അച്ഛൻ്റെ മുറിയുടെ വാതിൽക്കൽ എഴുതി വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, കുർബാന അർപ്പിക്കാൻ പോകുമ്പോൾ ഇതെൻ്റെ ആദ്യത്തെ കുർബാനയാണ്, ഇതെനിക്ക് മാത്രം അർപ്പിക്കാൻ പറ്റുന്ന കുർബാനയാണ്, ഇതെന്റെ അവസാനത്തെ കുർബാനയാണ് എന്ന മട്ടിൽ ചൊല്ലണം. നമ്മൾ കുർബാന ചൊല്ലിക്കഴിഞ്ഞതാണല്ലോ, ഇനി ഒരു ബലി ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് the first Qurbana, the only Qurbana and the last Qurbana. ഈ ചിന്തകളോടെയാണ് ബലിയർപ്പിക്കാൻ പോകേണ്ടത്. പരിശുദ്ധ കുർബാനയുടെ നമുക്ക് വാക്കുകളിൽ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള മാഹാത്മ്യത്തെയാണല്ലോ അതും എടുത്ത് കാണിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ പ്രത്യേകിച്ച് നമുക്ക് ലോകത്തിൽ ഏറ്റവും ശരിക്കും ബിബ്ലിക്കലായിട്ടും രക്ഷാകര പദ്ധതിയിൽ ഊന്നു നിൽക്കുന്നതുമായ മൂന്ന് ലിറ്റർജികളാണ്, കുർബാനക്രമങ്ങളാണ് നമ്മുടേത്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ തേഡോറിന്റെയും നെസ്റ്റോറിയസിന്റെയും കൂടെ കിട്ടിയപ്പോൾ പാശ്ചാത്യ പണ്ഡിതന്മാരും പലരും പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെല്ലാ ലിറ്റർജികളും എവിടെയെങ്കിലും തീർന്നു പോകുന്ന ഒരു കാലഘട്ടം വന്നാലും ഈ മൂന്ന് ലിറ്റർജികളും പിടിച്ചു നിൽക്കും, അതാരും ഉപേക്ഷിക്കുകയില്ല. പിടിച്ചു നിൽക്കാൻ മാത്രം അതിനകത്ത് കണ്ടന്റ് ഉണ്ട്. അത് നമുക്കറിയാമല്ലോ, തേഡോറിന്റെ ഒക്കെ വരുമ്പോൾ രക്ഷാകര പദ്ധതി മുഴുവനും അതിൽ സമഗ്രമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ ലിറ്റർജികളും ദൈവജനം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയാലും നമ്മളുടെ സുറിയാനി സഭകളുടെ കുർബാനക്രമങ്ങൾ ഒരിക്കലും ഇല്ലാതാവുകയില്ല എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് വീണ്ടും വീണ്ടും ആളുകൾ എടുക്കുകയും പഠിക്കുകയും എല്ലാം ചെയ്യും. എല്ലാ പാശ്ചാത്യ യൂണിവേഴ്സിറ്റികളിലും ലിറ്റർജിക്കലായിട്ട് കൂടുതലായിട്ട് ഇപ്പോൾ പഠനങ്ങൾ നടക്കുന്നത് നമ്മളുടെ സുറിയാനി സഭയുടെ വിശിഷ്ടമായ ഈ മൂന്ന് കുർബാന ക്രമത്തെക്കുറിച്ച് ആണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ അതുകൊണ്ടാണ് അപ്പവും വീഞ്ഞും ബേസ്കസാകളിലാണ് വെക്കേണ്ടത്. അത് ഒരുക്ക ശുശ്രൂഷ ഈശോ ഗാഗുൽത്തായിലേക്ക് പോയ പ്രൊസഷനാണ്. അത് നമ്മൾ പ്രൊസഷനായിട്ട് തന്നെ അൾത്താരയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. നേരത്തെ അൾത്താരയിൽ കൊണ്ടുവന്ന് വെക്കരുത് എന്നൊക്കെ പറയുന്നത് അതിന് അതിന് അഗാധമായ അർത്ഥമുള്ളത് കൊണ്ടാണല്ലോ. നമുക്ക് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ അൾത്താരയിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആണെങ്കിൽ എടുപ്പിച്ച് ഞാൻ ബസ്സായി കൊണ്ട് വെക്കാറുണ്ട്. എന്നിട്ട് ഞാൻ കുർബാന ചെല്ലാറുള്ളൂ. കാരണം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ കാര്യം അതിന് അതിന് അർത്ഥമുള്ളത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ലാഖമാര ഒന്ന് ചെല്ലിയാൽ പോരെ, എന്തുകൊണ്ടാണ് നമ്മളതങ്ങനെ മൂന്ന് ചെല്ലുന്നത്? അത്യുന്നതങ്ങളിൽ മൂന്ന് ചെല്ലുന്നതിന്റെ കാര്യം എന്താണ്? പള്ളികൾ പണിയുന്നത് കിഴക്ക് പടിഞ്ഞാറ് വെക്കുന്നതിന്റെ കാര്യം എന്താണ്? മദ്ബഹായുടെ പ്രാധാന്യം എന്താണ്? മത്തമാശ്രീവായുടെ പ്രാധാന്യം എന്താണ്? ബേസ്കസായകൾ എവിടെയാണ് വെക്കേണ്ടത്? മദ്ബഹായുടെ വിരി എങ്ങനെയാണ് വേണ്ടത്? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. തർക്കമില്ലാത്ത വിധത്തിൽ ഞാനത് പരിശ്രമിച്ചിട്ടുണ്ട്. ഈ വക കാര്യങ്ങൾ കൂടുതൽ നമ്മുടെ ജനത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ലിറ്റർജി നമ്മളുടെ രൂപതയിൽ വളരെ വേഗത്തിൽ കുർബാന ചൊല്ലി തീർത്ത പള്ളികൾ ജമ്മിൽ അകത്ത് ഉണ്ടെന്നും പറഞ്ഞ് ആളുകൾ പരാതി പറയുന്നത് നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു കുർബാന ചെയ്ത് തീർക്കാനായി കാണാനായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. പൂർണ്ണമായ ഒരു കുർബാന, ഐഡിയൽ ഫോമിലുള്ള കുർബാന നല്ലൊരു ഹോമിലിയോടുകൂടി കാണാൻ വേണ്ടിയാണ് ആളുകൾ വരുന്നത്. അപ്പൊ അതിന് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ നമ്മളുടെ സാന്നിധ്യത്തെ പൊതുജനം ചോദ്യം ചെയ്യുകയാണ്. ഇത് ലോകം മുഴുവൻ കണ്ടതാണല്ലോ. എല്ലാ പള്ളികളിലും ഞങ്ങൾക്ക് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, കൊടുത്തു കാണും. അപ്പൊ അതിൽ പോരായ്മകൾ വരരുത്, നമ്മളത് ശ്രദ്ധിക്കണം. നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്നതും സഭയെ പിടിച്ചു നിർത്തുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പരിശുദ്ധ കുർബാന എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ച പാടില്ല. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ മാത്രം പോരാ, ആക്ച്വൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുന്നുണ്ടോ? ഞാൻ എൻ്റെ കമന്ററിയിൽ പറഞ്ഞിട്ടുണ്ട്, ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ നമുക്ക് വലിയ ഭയങ്കരമായ ഒളിയത്തിലുള്ള പാട്ട്, പ്രസംഗങ്ങൾ, ചാട്ടം ഇതെല്ലാം നടത്തി വളരെ ആക്റ്റീവാക്കാം. ആക്ച്വൽ ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ കുർബാനയിൽ ഉണ്ടാകുന്നുണ്ടോ? അതാണ് ലിറ്റർജി, അതാണല്ലോ ആക്ച്വൽ പാർട്ടിസിപ്പേഷൻ എവിടെ നിൽക്കുന്നു. ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ മാത്രം പോരാ. ഒരച്ഛൻ അതിനോട് കാണിക്കുന്ന ആ നിലപാടാണ് പരിശുദ്ധ കുർബാനയെ ദൈവജനത്തിന് ഹൃദയത്തിൽ ഒരു സ്പേസ് കൊടുത്ത് അവരതിനെ കൊണ്ടു നടക്കുന്നത്. ഒരു കുർബാനയിൽ പങ്കെടുക്കാനുള്ള, പഴയ ഭാഷയെ കുർബാന കാണാനുള്ള ഒരവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടെ ജീവിക്കുന്ന അൽമായരുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന നല്ലതുപോലെ അർപ്പിക്കാനുള്ള, അത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പള്ളിയുടെ ഘടന, പള്ളിക്കകത്തെ കാര്യങ്ങള്, അച്ഛൻ്റെ ആംഗ്യങ്ങള്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് പ്രധാനപ്പെട്ടതാണ്. ആ രീതി നമുക്ക് സമ്പൂർണമായ കുർബാനയുടെ സെലിബ്രേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മൾ നമ്മൾ മറക്കരുത്. പരിശുദ്ധാനോട് ഇന്റർവ്യൂവർ ഒരിക്കൽ ചോദിച്ചത്, റോമിൽ എന്തിനാണ് ഇത്രമാത്രം ഈ കോൺഗ്രിഗേഷൻസ്, എന്ത് കർദിനാളന്മാരാണ്, എന്തുമാത്രം ഓഫീസസാണ്? ആ പരിശുദ്ധ പറഞ്ഞു, ഇതെല്ലാം ഇതെല്ലാം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ്. അപ്പൊ ഇന്റർവ്യൂവർ വീണ്ടും ചോദിച്ചു, ഈ ഓർത്തഡോക്സ് സഭകളിൽ, ഓറിയന്റൽ സഭകളിലൊന്നും അത്രയുമില്ലല്ലോ. അപ്പൊ പിതാവ് ചാടിയൊരു ഉത്തരം പറഞ്ഞു, ഓറിയന്റൽ സഭകൾക്കെല്ലാം നല്ല ലിറ്റർജിയുണ്ട്.
അതാണ് അവരുടെ മജിസ്റ്റീരിയം. പിന്നെ അത് പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സംവിധാനങ്ങളുടെ ആവശ്യമില്ല. ബെനഡിക്ട് പിതാവ് പറഞ്ഞതാണ്, ഓറിയന്റൽ സഭകൾക്കെല്ലാം ഒന്നാന്തരം ലിറ്റർജിക്കൽ സെലിബ്രേഷൻ ഉള്ളതുകൊണ്ട് അവരുടെ മജിസ്റ്റേറിയവും അവരുടെ ഡോഗ്മയും എല്ലാം അതാണ്. എന്ത് നല്ലൊരു ഉത്തരമാണ് പിതാവ് കൊടുത്തത്. നമ്മുടെ ഈ കുർബാന ടെക്സ്റ്റിനെ കുറിച്ചാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞത്. നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ ടെക്സ്റ്റ്, അത് അതിന്റെ സെലിബ്രേഷൻ, അതിന്റെ അർത്ഥം, അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് സൂചിപ്പിച്ച കാര്യമാണ്.